അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ കമാൻഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഗ്രാമർ ഇല്ലാതെ ഓർഡർ കൊടുക്കുന്ന രീതിയാണ് നമ്മൾ പഠിച്ചല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണതുണ്ടല്ലോ, ഓർഡർ അല്ല, വളരെ പൊളൈറ്റായിട്ട്, കാം ആൻഡ് ക്വയറ്റായിട്ട് എങ്ങനെ റിക്വസ്റ്റ് ചോദിക്കാം, സഹായങ്ങൾ ചോദിക്കാം എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പഠിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ഒരൊറ്റ സെൻറ്റൻസ് അറിഞ്ഞിരുന്നാൽ മതി, could you please. കഴിഞ്ഞു, കാര്യം കഴിഞ്ഞു. Could you please ചേർത്തുകൊണ്ട് എന്ത് സഹായവും നിങ്ങൾക്ക് ചോദിക്കാം എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെയാണ് നമുക്ക് ഓരോരോ സെൻറ്റൻസ് ആയിട്ട് എൻ്റെ ഒപ്പം ഒന്ന് പറഞ്ഞു നോക്കട്ടോ. അതൊന്നെടുക്കുമോ? Could you please take that. Take എടുക്ക് എന്ന് പറയണതാണ് അത്, take that. Could you please take that, അതൊന്ന് എടുക്കുമോ എന്ന് ചോദിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ഡോറ് തുറക്കുമോ? Could you please open the door. ആ ഡോർ ഒന്ന് തുറക്കുമോ? Could you please open the door. എൻ്റെ കൂടെ പറ കേട്ടോ. Could you please open the door, ആ ഡോർ ഒന്ന് തുറക്കുമോ എന്ന് ചോദിക്കുന്നതാണ്. അതുപോലെ കുറച്ച് വെള്ളം തരുമോ, കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരുമോ? Could you please get me some water. Get, എൻ്റെ വീഡിയോ കറക്റ്റായിട്ട് കാണുന്നവർക്കാണെങ്കിൽ ഗെറ്റ് എന്താണെന്ന് മനസ്സിലാവും. ഗെറ്റിൻ്റെ വീഡിയോയിൽ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ഒരു സാധനം ഒരാളോട് എടുത്തുകൊണ്ട് വരുമോ എന്ന് ചോദിക്കാൻ ഗെറ്റ് എന്നുള്ള യൂസേജാണ് നമ്മൾ പറയുകയെന്ന് കേട്ടോ. അപ്പോൾ could you please get me some water, കുറച്ച് വെള്ളം തരുമോ എന്ന് ചോദിക്കാം. അതുപോലെ ഇവിടെ ഒന്ന് ഇരിക്കുമോ? എങ്ങനെയാണ് ചോദിക്കുക? Could you please ഇരിക്കുക, സിറ്റ് here, ഇവിടെ. Could you please sit here, ഇവിടെ ഒന്ന് ഇരിക്കുമോ എന്ന് ചോദിക്കാം. അതുപോലെ എൻ്റെ കൂടെ ഒന്ന് വരുമോ? എങ്ങനെയാണ് ചോദിക്കുക? Could you please വരുമോ എന്നാണ് ചോദിക്കുന്നത് അല്ലേ? അപ്പോൾ പ്രവൃത്തിയാണ് could you please കഴിഞ്ഞിട്ട് ആഡ് ചെയ്യേണ്ടത്. So could you please come, വരിക. എൻ്റെ കൂടെ, കൂടെ എന്ന് പറയാൻ വിത്ത്, എൻ്റെ എന്ന് പറയാൻ me. So could you please come with me, എൻ്റെ കൂടെ ഒന്ന് വരുമോ? Could you please come with me എന്ന് ചോദിക്കാം. ഈ വാതിലൊന്ന് അടക്കുമോ? എങ്ങനെ ചോദിക്കും? Could you please close the door. Could you please close the door. Okay, അടക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ സഹായം എന്താണോ അത് could you please കഴിഞ്ഞിട്ട് അങ്ങ് ആഡ് ചെയ്താൽ മതി, എന്ത് സഹായം. ഓക്കെ, അതുപോലെ എന്താണ്, എനിക്ക് ഒരു 500 രൂപ കടം തരുമോ? എനിക്ക് ഒരു 500 രൂപ കടം തരുമോ? എങ്ങനെ ചോദിക്കും? Could you please lend me 500 rupees. Lend me. Okay, കടം തരിക എന്നതിൻ്റെ ഒരു ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ലെൻഡ് എന്നാണ്. So could you please lend me 500 rupees, എനിക്കൊരു 500 രൂപ കടം തരുമോ എന്ന് ചോദിക്കാം. ഓക്കെ, എന്നെ ഒന്ന് സഹായിക്കുമോ? എങ്ങനെ ചോദിക്കും? Could you please സഹായിക്കുമോ എന്ന് ചോദിക്കുന്നത്, help. So could you please help me, എന്നെ ഒന്ന് സഹായിക്കുമോ? അങ്ങനെയാണെങ്കിൽ ഒരാളോട് നിങ്ങൾ എപ്പോഴും ചോദിക്കാറുള്ള സഹായങ്ങൾ, റിക്വസ്റ്റുകൾ താഴെ നിങ്ങളൊന്ന് കോമെൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് നോക്കട്ടെ, ഞാൻ പഠിപ്പിച്ചത് നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടോയെന്ന്.
English Bus. Learning Simplified.